Roshy, very good morning. ഇന്നിപ്പോൾ കേരളം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ എന്തായിരിക്കും കോടതിയിൽ നിന്ന് ഉണ്ടാകുന്ന വിധി എന്നുള്ളത്. എന്താണ് യൂത്ത് congress ക്യാമ്പിൽ നിന്നുള്ള അതുപോലെ തന്നെ congress ക്യാമ്പിൽ നിന്നുള്ള മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്?
ഉണ്ണി ബാലകൃഷ്ണൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രാഹുലിന്റെ മെഡിക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ്. ഒന്ന്, congress ഉന്നയിക്കുന്ന ആരോപണം, ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇന്നലെ ഷാഫി പറമ്പിലാണ് ആരോപണത്തിന് തുടക്കമിട്ടത്. ഇന്നലെ ജനറൽ ആശുപത്രിയിൽ നടത്തിയ മെഡിക്കൽ പരിശോധന, അതിൽ സർക്കാർ ഇടപെടലുണ്ടായി. രാഹുലിന് ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള രീതിയിൽ മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കിയെന്നാണ് ആക്ഷേപം. ഏതായാലും സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ മെഡിക്കൽ റിപ്പോർട്ട് വെച്ച് കോടതിയിൽ നിന്നും ജാമ്യം നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് congress ക്യാമ്പിന്, യൂത്ത് congress ക്യാമ്പിന്. പ്രത്യേക സംഘത്തെ തന്നെ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ അടങ്ങിയ പ്രത്യേക സംഘത്തെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട്, ജാമ്യം ലഭിക്കാനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് ചുമതല തന്നെ നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ എബിൻ വർക്കിയുടെ നേതൃത്വത്തിലാണ് ആ ഒരു സംഘം പ്രവർത്തിക്കുന്നത്. ഒപ്പം അബ്ദുൾ റഷീദ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളും ആ സംഘത്തിലുണ്ട്. മറുഭാഗത്ത് സർക്കാരിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം ശക്തമാക്കുന്നുണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. congress ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തും, പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിക്കും. ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് KPCC അധ്യക്ഷൻ K സുധാകരനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്നു മുതൽ സംസ്ഥാനത്തെ വിവിധ ജില്ലാ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ഇന്ന് 3 ജില്ലകളിലാണ്. സ്വാഭാവികമായും ആ മാർച്ച് അക്രമാസക്തമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകുന്ന റിപ്പോർട്ട്. അതിന്റെ ഒരു മുൻകരുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഏതായാലും ഇന്നലെ നൽകിയ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കുമോ എന്നതാണ് പ്രധാനമായും അറിയേണ്ടത്. പരിഗണിച്ചു കഴിഞ്ഞാൽ തന്നെ ആ മെഡിക്കൽ റിപ്പോർട്ട് പരിഗണിച്ച് ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുമോ എന്ന കാര്യത്തിലാണ് തീരുമാനം വരേണ്ടത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ മെഡിക്കൽ പരിശോധന രാഹുൽ മാങ്കൂട്ടത്തിന് നടത്തേണ്ടി വരുമോ എന്ന കാര്യത്തിൽ തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നാണ് വരേണ്ടത്. ഏതായാലും നിയമ പോരാട്ടം ശക്തമായി തുടരുന്നതിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധവും തുടരാൻ തന്നെയാണ് congress ക്യാമ്പിൽ നിന്ന് അവർ എടുത്തിരിക്കുന്ന തീരുമാനം.
വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് congress രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ആർ റോഷിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.